ഇപ്പോൾ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നു.
ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം നൽകിയിട്ടുള്ള അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൻ്റെ ഫലമായിട്ടാണ് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തുകയും ഇന്നത്തെ നിയമസഭാ നടപടിക്രമങ്ങൾ തുടരാൻ സാധിക്കാത്ത സ്ഥിതി വന്നിട്ടുള്ളത്. ഇന്നലെ മന്ത്രി ഗണേഷ് കുമാർ രാജിവെക്കേണ്ടി വന്നു. മന്ത്രി ഗണേഷ് കുമാർ രാജിവെച്ചത് അദ്ദേഹത്തിൻ്റെ പേരിൽ IPC 498-ാം വകുപ്പനുസരിച്ചുകൊണ്ട് പോലീസ് ഒരു കേസ് ഇന്നലെ തന്നെ രജിസ്റ്റർ ചെയ്തു. ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ അത് ജാമ്യമില്ലാത്ത ഒരു കുറ്റമാണ്, കോമ്പൗണ്ട് ചെയ്യാൻ സാധിക്കാത്തൊരു കുറ്റമാണ്, പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതൊരു കുറ്റമാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി രാജിവെച്ചത്. എന്നാൽ മന്ത്രി രാജിവെച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരുന്നില്ല. ഈ സ്ഥിതിയിൽ ഇത്തരം ഒരു നിലയിലേക്ക് എത്തിയത് മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടാണ്. യാമിനി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി തന്നെ വഞ്ചിച്ചു എന്ന് പരസ്യമായി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യമാണ് ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ഗാർഹിക പീഡനം സംബന്ധിച്ചുള്ളൊരു പരാതി പറയാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയെ അവർ നേരത്തെ സമീപിച്ചത്. അന്ന് ആ പരാതി നിയമാനുസൃതമായി കൈകാര്യം ചെയ്തിരുന്നു എങ്കിൽ സ്ത്രീക്ക് ആദ്യ പരാതി കൊടുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അതിനുള്ള അവസരം ആ സ്ത്രീക്ക് നിഷേധിക്കുകയും തൻ്റെ സഹപ്രവർത്തകനായ മന്ത്രിക്ക് ആദ്യ പരാതി കോടതിയിലെത്തിക്കാനുള്ള അവസരം മുഖ്യമന്ത്രി ചെയ്തു കൊടുത്തു. അങ്ങനെ ഒരു സത്യപ്രതിജ്ഞാ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണം നടത്തുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി തൻ്റെ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിയമാനുസൃതമായ ആ പ്രശ്നം കൈകാര്യം ചെയ്യാതിരുന്നത്. പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത് മുഖ്യമന്ത്രിയെ വിശ്വസിച്ചതുകൊണ്ടാണെന്ന് യാമിനി പരസ്യമായി ഇന്നലെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കേണ്ടുന്ന മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയതെന്നുള്ള കാര്യം വ്യക്തമായി പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നിയമാനുസൃതമായി സ്വീകരിക്കേണ്ടുന്ന ഒരു നടപടിയും സ്വീകരിക്കാതെ ഇതൊരു മധ്യസ്ഥനെ വിട്ടുകൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതും ഒരു തൊഴിൽ വകുപ്പ് മന്ത്രിയെ. ഇതൊരു തൊഴിൽ പ്രശ്നമല്ല. സാധാരണ ഒരു തൊഴിൽ പ്രശ്നം കൈകാര്യം ചെയ്തതുപോലെ ലേബർ മിനിസ്റ്റർ ഇത് കൈകാര്യം ചെയ്യട്ടെ എന്നൊരു തീരുമാനം പ്രഖ്യാപിച്ച് തന്നെ ഈ പ്രശ്നം നിയമാനുസൃതമായി കൈകാര്യം ചെയ്യാനല്ല മുഖ്യമന്ത്രി തയ്യാറായത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം എടുക്കുന്ന നിലപാട് ബാഹ്യപ്രേരണ കൊണ്ടാണ് യാമിനി ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ്. ആരാണ് ബാഹ്യപ്രേരണ എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രി ഒരു കാര്യം പുറത്തു പറയണമെങ്കിൽ അദ്ദേഹത്തിന് അത് സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ കിട്ടണം. ആരുടെ ബാഹ്യപ്രേരണയാലാണ് യാമിനി ഇന്നലെ ഈ കാര്യം പുറത്തു പറഞ്ഞത് എന്നുള്ള കാര്യം ചോദ്യത്തിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല. ഗണേഷ് കുമാർ പറയുന്നത് PC ജോർജാണ് യാമിനിയെ നിരവധി പ്രാവശ്യം ഫോണിൽ വിളിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ബാഹ്യശക്തി PC ജോർജാണ് എന്ന് ഗണേഷ് കുമാർ ആക്ഷേപിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറയും പറഞ്ഞു, ഗണേഷ് കുമാർ എന്നതിനെ വ്യക്തമായി പറയാതെ PC George അല്ല ബാഹ്യശക്തി എന്ന് പറഞ്ഞുകൊണ്ട് PC ജോർജിനെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ശ്രമിച്ചിരിക്കുന്നത്.
ഞാൻ നിയമസഭയിലെ
യഥാർത്ഥത്തിൽ യാമിനി ആക്ഷേപം ഉന്നയിച്ചതിൻ്റെ പിന്നിൽ ബാഹ്യശക്തികളുടെ ആക്ഷേപമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി യാമിനി ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇത് പോലീസിന് കൊടുത്തിരിക്കുന്നൊരു സന്ദേശമാണ്. ബാഹ്യപ്രേരണ കൊണ്ടാണ് യാമിനി ആക്ഷേപം പറഞ്ഞത് എന്നും അതുകൊണ്ട് പോലീസ് ഏത് വിധത്തിലാണ് കേസ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന പോലീസിന് നൽകിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന. അതുകൊണ്ട് ഇത് നിയമാനുസൃതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിനല്ല മുഖ്യമന്ത്രി ഇപ്പോഴും ശ്രമിക്കുന്നത് എന്നാണ് ഇന്നും അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ മന്ത്രിസഭയെ നിലനിർത്താൻ മൂന്നംഗങ്ങളുടെ മാത്രം ഭൂരിപക്ഷമുള്ള സർക്കാർ ഒരാൾ പോയാൽ അത് പിന്നീട് ഗവൺമെൻറ്റിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി ഞാണിന്മേൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗണേഷ് കുമാറിനേക്കാൾ നല്ല നടൻ മുഖ്യമന്ത്രി Oommen chandy യാണെന്ന് ഇന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിനയം നടത്തി കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന മുഖ്യമന്ത്രി യാമിനിയെ വഞ്ചിച്ചു എന്നുള്ള പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമാനുസൃതമായ നടപടിക്ക് വിധേയമാകണമെന്ന പ്രശ്നമാണ് ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സഭയിൽ ഞങ്ങൾ ഇന്ന് പ്രശ്നം ഉന്നയിച്ചത്. വരും ദിവസങ്ങളിൽ ചെയ്യേണ്ടത് കാര്യം ഞങ്ങൾ കക്ഷി നേതാക്കന്മാർ ഇരുന്ന് ആലോചിച്ചുകൊണ്ട് തുടർ നടപടികളെക്കുറിച്ച് സ്വീകരിക്കും. ഇന്ന് മലയാള സർവകലാശാലയുടെ വകുപ്പ് തിരിച്ചുള്ള ചർച്ച സ്പീക്കർ മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റ് രണ്ട് ബില്ലുകളാണിന്ന് ഞങ്ങളുടെ നിസ്സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്സായതായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് കാണുന്നത്.
മാറ്റി വയ്ക്കാൻ നമ്മൾ അനുകൂലിച്ചു.
ഏത്
സഭയ്ക്ക് പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ സംഘടനകളുടെ ഭാഗത്തു
അത് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിവിധ കക്ഷികൾ, മഹിളാ സംഘടനകളൊക്കെ പല രീതിയിലുള്ള പ്രക്ഷോഭണങ്ങളും ഇപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുവജന സംഘടനകളൊക്കെ അത് വ്യത്യസ്ത രീതിയിലുള്ള പ്രക്ഷോഭണങ്ങൾ സഭക്കകത്തും പുറത്തും ഉണ്ടാവും.
മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിയമപരമായൊരു വീഴ്ചയാണെന്നാണ് ആരോപിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ കോടതിയിൽ അങ്ങനെ ആ രീതിയിൽ നിയമപരമായി നീങ്ങാനുള്ള സാധ്യതകളുണ്ട്.
അല്ല, കോടതി സംബന്ധിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിയമവശം പരിശോധിച്ചുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ കോടതിയിൽ ഇപ്പോൾ പ്രശ്നം എത്തിക്കഴിഞ്ഞു. പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തതോടുകൂടി ഇനി ഈ പ്രശ്നം കോടതിയിലേക്ക് വരും. യാമിനി തങ്കച്ചി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് മന്ത്രി പറഞ്ഞത്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത ഗണേഷ് കുമാർ, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട ആളെ നിയമസഭയിൽ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി പ്രകോപനപരമായൊരു നിലപാട് സ്വീകരിച്ചു. മന്ത്രിയുടെ കസേരയിൽ തന്നെ അദ്ദേഹം വന്നിട്ടിരുന്നു. ചട്ടപ്രകാരം മന്ത്രിക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടാണ് രാജി പ്രഖ്യാപിക്കേണ്ടത്. ഇത് സഭ ചേരുന്ന സമയമായതുകൊണ്ട് ഇന്നലെ തന്നെ രാജി വാങ്ങി സഭയെ അഭിമുഖീകരിക്കാൻ വേണ്ടി ചെയ്ത ഒരു പണിയായിരുന്നു എന്ന കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം അതിനുശേഷം സഭയിലൊരു പ്രസ്താവന ചെയ്യാൻ ഗണേഷ് കുമാർ ശ്രമിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയൊരു തിരക്കഥ അനുസരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്.
ഇത് പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഒരു വാക്കൗട്ട് നടത്തി എന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷ അംഗങ്ങൾ പുറത്തു പോയില്ല എന്ന് അവിടെ അംഗങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചു.
അല്ല, അത് വാക്കൗട്ട് നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ചട്ടത്തിൽ എവിടെ എഴുതി വെച്ചിട്ടില്ല. വാക്കൗട്ട് ചെയ്യുന്നവരാണ് വാക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങൾ തീരുമാനിച്ചത് പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് പ്രഖ്യാപിക്കുക, കക്ഷി നേതാക്കന്മാരൊക്കെ പ്രസംഗിച്ചതിന് ശേഷം സഭയിലേക്ക് മറ്റ് നടപടികളിലേക്ക് പോവുക. ഇത് ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വാക്കൗട്ട് ചെയ്ത് പുറത്തുപോയി തിരിച്ചു വരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് തിരിച്ചു വരികയും ചെയ്തു. ഞങ്ങൾക്കിടയിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഞങ്ങൾ തീരുമാനിച്ചതുപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങൾ ആദ്യം തന്നെ അങ്ങ് പോയിരുന്നെങ്കിൽ മറ്റ് കക്ഷി നേതാക്കന്മാർക്കൊന്നും പ്രസംഗിക്കാനുള്ള അവസരം അവിടെ കിട്ടില്ലായിരുന്നു. അവരുടെ വാക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി അവർ പ്രയോഗിക്കുന്നൊരു തന്ത്രം മാത്രമാണത്. അപ്പോൾ പലപ്പോഴും സ്വീകരിക്കുന്ന ലൈനിന് ചിലപ്പോൾ പ്രതിപക്ഷം മാറ്റങ്ങൾ വരുത്തും. ഇനിയും ഞങ്ങളുടെ നടപടികൾ ചില മാറ്റങ്ങളും വന്നെന്ന് വരും.
ഭാര്യയെ നിർദ്ദയമായി വീട്ടിലിട്ട് മർദ്ദിക്കുകയും ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഡോക്ടർ യാമിനി തങ്കച്ചി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം തന്നെ ലോകരറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പത്രങ്ങളിൽ അതെല്ലാം തന്നെ നല്ലപോലെ പ്രസിദ്ധീകരണവും നൽകി. അങ്ങനെ കേരളത്തിൽ Oommen chandy യുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരു തരത്തിലും ഭാര്യയെ തല്ലുന്നവരെ അവരുടെ ആക്ഷേപം, തല്ലുകൊള്ളുന്ന ഇരകൾ, അവരുടെ പരാതി അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പ്രണാബ് മുഖർജി എന്ന ഇന്ത്യയുടെ പ്രസിഡന്റ് ഇറക്കിയിരിക്കുന്ന ഓർഡിനൻസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ആ ഓർഡിനൻസ് അനുസരിച്ച് ഭാര്യയെ തല്ലുന്ന മന്ത്രിയെ ഇറക്കിവിടണമെന്ന് മാത്രമല്ല, ആ തല്ലുന്ന മന്ത്രിക്ക് ആവശ്യമായ ശിക്ഷ കിട്ടുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് മര്യാദയ്ക്ക് ചെയ്യേണ്ടതാണ്. മന്ത്രിസഭ പോകാതിരിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ കൂട്ടാക്കാതെ ഇതുവരെ മന്ത്രിയെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മിസ്റ്റർ Oommen chandy. അങ്ങനെ മന്ത്രിയെ രക്ഷിച്ച ഭാര്യയെ തല്ലി വാവിട്ട് കരയത്തക്ക തരത്തിൽ കഴിഞ്ഞ 18 വർഷക്കാലമായി ഇയാളുടെ കൂടെ കഴിഞ്ഞ ഡോക്ടർ യാമിനി തങ്കച്ചി വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ആവശ്യപ്പെട്ടത് ഇവരെല്ലാം എന്നെ ചീറ്റ് ചെയ്തു എന്നാണ്. മുഖ്യമന്ത്രി Oommen chandy അടക്കം എന്നെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ആ അവസരത്തിൽ അങ്ങനെയുള്ള ചീറ്റ് ചെയ്ത മുഖ്യമന്ത്രി അധികാരത്തിൽ തുടരുന്നത് ശരിയാണോ? ഇതാണ് ഞങ്ങൾ ചോദിച്ചത്. അത് ഇപ്പോഴും തുടരുകയാണ്, അധികാരത്തിൽ ചടഞ്ഞിരിക്കുകയാണ് ഈ ഗവൺമെൻറ്. അതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ വാക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ആ കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു നിലയിലും അധികാരത്തിൽ തുടരാൻ Oommen chandy ഗവൺമെൻറ്റിന് അവകാശമില്ല, അർഹതയില്ല. ഭാര്യയെ തല്ലുന്ന മന്ത്രിയെ രക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അധികാരത്തിൽ തുടരാൻ അവകാശമില്ല എന്ന് ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഇറക്കിയിരിക്കുന്ന ഓർഡിനൻസിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഇന്നലെ യാമിനി തങ്കച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെയാകെ അറിയിച്ചതുപോലെ തന്നെ അങ്ങനെ പൊട്ടിക്കരയാനിടയാകത്തക്ക തരത്തിലുള്ള കൊള്ളുകില്ലാത്ത ഒരു മന്ത്രിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് തന്നെ ഗവർണർക്ക് ആ രാജി ഫോർവേഡ് ചെയ്തുകൊണ്ട് അയക്കേണ്ടതായി വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഭാര്യയെ തല്ലുന്ന മന്ത്രിമാരെ പോറ്റുന്ന മുഖ്യമന്ത്രിക്കും അധികാരത്തിൽ തുടരാൻ അവകാശമില്ല എന്ന കാര്യം നിങ്ങൾ ജനങ്ങളോട് ആവർത്തിച്ചു പറയുമെന്ന് ഞങ്ങൾ ആശിക്കുന്നു. അതിന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ആ ആവശ്യമാണ് ഞങ്ങൾ അസംബ്ലിയിൽ ഉന്നയിച്ചത് എന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ നിർത്തുന്നു.
VS നിയമസഭ സ്തംഭിപ്പിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ഞാനിവിടെ പറഞ്ഞിട്ട്
ഉണ്ടായിരുന്നോ?
അല്ല, സഭ മാത്രമായിട്ട് അധികം ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ ഉണ്ടായി.
അല്ല, അവരെഴുന്നേറ്റ് പുറകോട്ട് വാക്കൗട്ടിൻ്റെ ഫലമായി ചെയ്തു.
അത് കാര്യമല്ലല്ലോ.
പിന്നെയുള്ള നടപടികളില്ലേ, പിന്നെ ബാക്കിയുള്ള മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാർക്കും പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ചു വന്നതാണ്.
സാധാരണഗതിയിൽ ചെയ്യുന്നൊരു രീതിയല്ലോ.
അത് കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യാതെ
സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി.
സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയും കുറച്ച് പുറകോട്ട് മാറുകയും ചെയ്താൽ മതി. അതിന് പകരം അങ്ങനെ ചെയ്തു അവർ. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ അംഗീകരിക്കുന്നവരല്ല, പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്നവരല്ല എന്ന് തോന്നത്തക്ക തരത്തിൽ ഒരു വാക്കൗട്ടിൻ്റെ ഫലം നിങ്ങൾ കണ്ടില്ല അല്ലേ? എന്നാൽ ഞങ്ങൾ പറയുകയാണ്, അടുത്ത നടപടികൾ ശരിയാക്കാൻ വേണ്ടി C Divakaran ഉം കുഞ്ഞുമോനും മറ്റുള്ള ആളുകൾക്കും എനിക്ക് ശേഷം പ്രസംഗം നടത്തണമല്ലോ, അതിനു വേണ്ടിയിട്ട് അവരൊന്ന് പുറകോട്ട് ചരിഞ്ഞിട്ട് വന്ന് നിന്നു എന്നേ ഉള്ളൂ. അതൊരു വാക്കൗട്ടായിട്ട് തന്നെ നിങ്ങൾ കരുതണം.
ഇനി എന്തായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് എന്തായിരിക്കും?
ഇല്ല, ഞങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയാതെ ഈ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇത്രയും ലജ്ജാകരമായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അതാണ് ഞങ്ങളിത് ഉന്നയിച്ചത്. ഞങ്ങൾക്ക് വളരെ പരിമിതികളുണ്ട്. ഈ സബ്ജക്റ്റ്, ഈ വിഷയം സഭയിൽ ഡിബേറ്റ് ചെയ്യാൻ തന്നെ വളരെ പ്രയാസമുള്ളൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഇമ്മോറലായിട്ടുള്ള ഒരു വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യേണ്ടി വന്ന നിർഭാഗ്യകരമാണ്. ഈ വിഷയം ഇത്രയും വഷളാക്കിയത് അതിൻ്റെ ഒന്നാം പ്രതി മുഖ്യമന്ത്രി Oommen chandy യാണ്. രണ്ടും മൂന്നും പ്രതികൾ ഷിബു ബേബിജാണും ഗണേഷ് കുമാറുമാണ്. ഇവരിടപെട്ട് ഇടപെട്ട് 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 കേരളത്തിൽ സുഖമായി കഴിഞ്ഞ ഒരു കുടുംബത്തിനെ അധോഗതിയാക്കി, ഭാര്യ പ്രത്യേകമായി, പിള്ളേർ പ്രത്യേകമായി, തന്ത പ്രത്യേകമായി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. ഇതാണ് Oommen chandy യുടെ ഇടപെടൽ. ഇങ്ങനെയാണ് ഇവിടെ ഭരണം നടത്തുന്നതിന് പകരം കുടുംബകാര്യങ്ങൾ, കുടുംബകലഹങ്ങൾ തീർക്കുന്ന കുടുംബ കോടതിയായി മന്ത്രിസഭ അധപ്പതിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ വിലക്കയറ്റമോ കുടിവെള്ളമില്ലായ്മയോ വരൾച്ചയോ കൃഷിക്കാരൻ്റെ കാര്യമോ വ്യവസായ കാര്യമോ ഒന്നുമല്ല, ജനങ്ങളുടെ പ്രശ്നമല്ല മന്ത്രിസഭ ചർച്ച ചെയ്യണത്. കഴിഞ്ഞ 3 മാസമായി മന്ത്രിസഭയിൽ ചർച്ച ചെയ്യണത് ഒരു പെണ്ണ് കേസാണ്. ഒരു ഇമ്മോറൽ ആക്ടിവിറ്റീസ് ആര് നടത്തിയില്ല എന്നുള്ളത്, അതെങ്ങനെ രക്ഷപ്പെടുത്തണമെന്നുള്ളതാണ്. അതിനൊരു ഉപസമിതി ഉണ്ടാക്കി, അത് ഒത്തീർപ്പുണ്ടാക്കി. ഇതിൻ്റെ ഈ ഇന്നത്തെ നിയമസഭാ നടപടി മുഴുവൻ, കഴിഞ്ഞ ക്യാബിനറ്റ് മന്ത്രിസഭ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ചീപ്പായ, വില കുറഞ്ഞ, ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. ഈ വിഷയം ഇങ്ങനെ കൊണ്ടുപോയത് Oommen chandy യാണ്, മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് വേറെ ആരെങ്കിലും ചുമതലപ്പെടുത്താമായിരുന്നു. അദ്ദേഹം ഇടപെട്ടിട്ടോ അത് 6 വർഷങ്ങളായി തീർന്നു. അതുകൊണ്ട് ഗണേശൻ്റെ രാജി കൊണ്ട് തീരാൻ പോകുന്നില്ല. Oommen chandy രാജിവെക്കുകയും ഗണേശൻ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണം. അതിലേക്കാണ് വരുന്ന ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുറത്തും നിയമസഭയുടെ അകത്ത് ഞങ്ങളും ഈ പക്ഷത്തോട് മുന്നോട്ട് കൊണ്ടുപോകും.